ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhaman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്, പക്ഷേ അത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. ബാക്കി പുതിയ കളക്ഷൻസ്, അതായത് വൈറ്റ് ഗോൾഡ് ഗോൾഡ് മെറ്റീരിയൽസ് കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അത് വീഡിയോയിൽ ഇട്ടാൽ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇതായി പോകും, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ വീഡിയോയിൽ നിന്നുള്ളത് അതും സ്ക്രീൻഷോട്ടാക്കി എടുക്കാനായിട്ട് ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക കേട്ടോ. അപ്പം ആദ്യം കാണിച്ചിരിക്കുന്നത് ആദ്യം കാണിച്ച ഡിസൈൻസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയൊരു ഡോട്ടും ഒരു ഫ്ലോറൽ പ്രിൻറ്റും ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്, ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവുമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് ഡിസൈനർ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ലാസ്റ്റ് പീച്ചാണ്, ഫസ്റ്റ് വന്നത് മജന്തയാണ് കേട്ടോ കളറ്. ബാക്കി കളേഴ്സ് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു വെറൈറ്റി ബാട്ടിക് ഡിസൈനാണ്. ഇത് മെറൂൺ ആണ് കേട്ടോ കളറ്. വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്, പുതിയ പുതിയ ഡിസൈൻസുമാണ്. അപ്പം നമുക്ക് എപ്പോഴും തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ കൊണ്ടുവരുന്നതും പിന്നെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതും. ഇതിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. മൂന്നാമത്തത് ബ്ലാക്കാണ്, രണ്ടാമത്തത് കോഫി ബ്രൗൺ ആണ്, ഫസ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ, ക്യാമ അതായത് റണ്ണിങ് മെറ്റീരിയൽസ്, പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, ലേസ്, നെക്ക് പാറ്റേൺസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. Mix and match materials mix and match ആയിട്ട് സെറ്റ് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് കൊറിയർ പോസ്റ്റിലായിട്ടാണ് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. കൊറിയറായിട്ട് അയക്കുമ്പോൾ മിനിമം ടെൻ പീസാണ് ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് എന്ന് അറിയാലോ അല്ലേ. മിനിമം മിനിമം പത്ത് പീസ് അയക്കുമ്പോൾ എന്താ പറയുക തൊണ്ണൂറ് രൂപയും പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അതിന് മുകളിലേക്ക് ഇരുപത് മുപ്പത് പീസുകൾ എടുക്കുമ്പോൾ വെയിറ്റിനനുസരിച്ച് പോസ്റ്റൽ ചാർജും കൊറിയർ ചാർജും കൂടുന്നതായിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു വെറൈറ്റി ബാട്ടിക് ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. വിരിച്ചിട്ടത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. അപ്പോൾ കാറ്റലോഗ് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് കയ്യിൽ എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും കാറ്റലോഗിൽ നോക്കിയാലും മതി കേട്ടോ. അതിൽ മൂന്ന് ഇരുപതും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും അതിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ബാട്ടിക് ഡിസൈനിൽ ഇത്രയും കളേഴ്സായിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ നല്ല മാംഗോ ഡിസൈൻ വരുന്ന കലങ്കാരിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
പിന്നെ അതേപോലെ chungidi ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള stone wash shibori colours update ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, ബീട്രൂട്ട് കളറ് പോലെയുള്ളൊരു കളറാണ് വിരിച്ചിട്ടത്. ഇത് ഗ്രീനാണ്. അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമുക്ക് vardhaman ബ്രാൻഡിൽ അടിപൊളിയായിട്ടുള്ള സെലക്ഷൻ, എത്ര നമുക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഡിസൈൻസ് നമുക്ക് vardhaman ബ്രാൻഡിൽ ഇഷ്ടം പോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലൊരു കുറവ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ മറ്റ് ബ്രാൻഡുകൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഡിസൈൻസും വെറൈറ്റീസും നമുക്ക് vardhamanൽ കിട്ടുന്നത് കൊണ്ടും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് സെൽഫ് യൂസ് ചെയ്യാം, ബിസിനസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് ഈ ബ്രാൻഡിൽ നിന്നും നമുക്ക് പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെ കിട്ടുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.